Hallelujah, hallelujah, hallelujah. ഭൂസ്വർഗം പേറുന്നോനെ മറിയാമുദരേ കൈക്കൊണ്ട് കാല തികവിൽ ബേത്ലഹേം ഓഫ്രത്തായിൽ വെളിവാക്കി സർവേശ്വരനുടെ പെറ്റമ്മേ കരുണാക്കടലേ പരിശുദ്ധേ താഴാഴ്മയുടെ മാതൃകയെ പ്രാർത്ഥിക്കണമേ കൈവെടിയല്ലേ നിന്നേകസുതൻ സന്നിധിയിൽ അർപ്പിക്കണമേ അടിയാരേ കൃപയും വാഴ്വും നൽകാനാ.
Hi everyone. So ഇന്ന് എട്ട് നോയമ്പിൻ്റെ ആറാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു പരിശുദ്ധ അമ്മയുടെ ഏഴ് വ്യാകുലങ്ങളെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാമെന്ന്. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ വ്യാകുലങ്ങളെക്കുറിച്ച് ധ്യാനിക്കാതെ പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള മെഡിറ്റേഷൻ ഒരിക്കലും പൂർണ്ണമാകുന്നില്ല അല്ലേ? പരിശുദ്ധ അമ്മ ദൈവത്തിൻ്റെ അമ്മ എന്ന സ്ഥാനത്തേക്ക് ഉയർന്നപ്പോൾ അതെത്ര വലിയൊരു റെസ്പോൺസിബിലിറ്റിയാണ് ദൈവം അമ്മയുടെ ചുമലിൽ വെച്ച് കൊടുത്തത് അല്ലേ? എത്രയേറെ ബുദ്ധിമുട്ടുകളിലൂടെയും സഹനങ്ങളിലൂടെയുമാണ് അമ്മ കടന്നുപോയതല്ലേ? ആ ആമേൻ എന്ന് പറഞ്ഞിട്ട് അമ്മ കൊടുക്കേണ്ട വന്ന വില വലിയതാണല്ലേ? പക്ഷെ അതെല്ലാം സ്നേഹത്തോടും സന്തോഷത്തോടും വളരെയേറെ അനുസരണയോടും കൂടി അമ്മ അത് ഏറ്റെടുക്കുമായിരുന്നു അല്ലേ? അപ്പോൾ അമ്മയുടെ വ്യാകുലങ്ങളെക്കുറിച്ച് നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യാതെ ഒരിക്കലും നമുക്ക് അമ്മയെക്കുറിച്ചുള്ളൊരു മെഡിറ്റേഷൻ പൂർണ്ണമാകുന്നില്ല. നമ്മളോർക്കും പരിശുദ്ധ അമ്മ സ്വർഗത്തിൻ്റെ രാജ്ഞിയാണ്, ദൈവത്തിൻ്റെ മാതാവാണ്. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് മാതാവെന്ന് പറയുമ്പോഴത്തേക്ക് മാതാ അമ്മ ഒരു വ്യാകുല മാതാവാണ് കേട്ടോ. അപ്പോൾ സഭ നമ്മളെ പഠിപ്പിക്കുന്നത് പ്രധാനമായിട്ട് ഏഴ് വ്യാകുലങ്ങളാണ്. എങ്കിൽ പോലും അമ്മയുടെ ജീവിതത്തിൽ അത് മാത്രമായിരുന്നില്ല വ്യാകുലങ്ങൾ, ഒത്തിരിയേറെ വ്യാകുലങ്ങൾ വേറെയും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ട് ഏഴ് വ്യാകുലങ്ങളെക്കുറിച്ച് നമുക്കിന്ന് മെഡിറ്റേറ്റ് ചെയ്യാം. അപ്പോൾ ഒന്നാമത്തെ വ്യാകുലം എന്ന് പറയുന്നത് പരിശുദ്ധ അമ്മ ഈശോയെ പ്രസവിച്ച് ദേവാലയത്തിൽ കാഴ്ചവെക്കാൻ പോയപ്പോൾ ശിമയോൻ പറഞ്ഞപ്പോഴാണ് ശിമയോനോട് ശിമയോൻ ഒരു പ്രോഫസി ചെയ്യുന്നുണ്ടല്ലേ, ഒരു വാൾ നിൻ്റെ ഹൃദയത്തിലൂടെ കടന്നു പോകുമെന്നല്ലേ. അതൊന്ന് വായിക്കാം കേട്ടോ. ശിമയോനും അന്നായും മുഴുവൻ വായിച്ച സമയമാകും. അപ്പം രണ്ടാം അധ്യായം ഇരുപത്തഞ്ച് തൊട്ട് മുപ്പത്തഞ്ച് വരെയുള്ള വചനങ്ങൾ എല്ലാവരും വായിച്ച് നോക്കണം. അപ്പോൾ ഇങ്ങനെ കുറച്ച് ഭാഗം മാത്രം ഞാൻ വായിക്കാം. മുപ്പത്തിനാല് തൊട്ട് വായിക്കാം. ശിമയോൻ അവരെ അനുഗ്രഹിച്ചുകൊണ്ട് അവൻ്റെ അമ്മയായ മറിയത്തോട് പറഞ്ഞു, ഇവൻ ഇസ്രായേലിൽ പലരുടെയും വീഴ്ചയ്ക്കും ഉയർച്ചയ്ക്കും കാരണമാകും. ഇവൻ വിവാദ വിഷയമായ അടയാളവുമായിരിക്കും. അങ്ങനെ അനേകരുടെ ഹൃദയവിചാരങ്ങൾ വെളിപ്പെടും. നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ചു കയറുകയും ചെയ്യും. അല്ലേ? നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ചു കയറുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് അമ്മയ്ക്ക് ഏറ്റവും ആദ്യത്തെ ഒരു സഹനമായിരുന്നു ആ ഒരു പ്രൊഫസി എന്ന് പറയുന്നത്. അമ്മയെന്ന് പറഞ്ഞാൽ ജ്ഞാനത്തിൻ്റെ പൂർണ്ണതയായിരുന്നു. അതുമാത്രമല്ല, അമ്മ ദേവാലയത്തിൽ വളർത്തപ്പെട്ട ഒരാളാണ് അല്ലേ? മൂന്ന് വയസ്സിൽ അമ്മയുടെ മാതാപിതാക്കന്മാർ ഒരു നേർച്ച നേർന്നിട്ട് മൂന്ന് വയസ്സായപ്പോൾ അമ്മയെ മാ ദേവാലയത്തിലാക്കിയതാണ്. അപ്പോൾ ദേവാലയത്തിൽ വളർന്നതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് സ്ക്രിപ്റ്റേഴ്സൊക്കെ എല്ലാ പഴയ നിയമത്തിലെ എല്ലാ ബുക്കുകളും അമ്മയ്ക്ക് നല്ല മനഃപ്പാഠമായിരുന്നു കേട്ടോ. അപ്പം രക്ഷകൻ എങ്ങനെയായിരിക്കുമെന്നും രക്ഷകൻ എപ്പോൾ വരുമെന്നും രക്ഷകൻ്റെ മരണം എപ്രകാരമായിരിക്കും എന്നുള്ളതൊക്കെ അമ്മയ്ക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു കേട്ടോ. ഉണ്ണിയെ വഹിച്ചപ്പോഴും ആമേൻ പറഞ്ഞപ്പോഴും അമ്മയ്ക്ക് അറിയായിരുന്നു. അപ്പോൾ ശിമയോൻ്റെ പ്രവചനം അതിനൊക്കെ ഒരു കൺഫർമേഷൻ മാത്രമായിരുന്നു അല്ലേ? ദാനിയേൽ പറഞ്ഞ ദുഃഖം, യെശയ്യാ കണ്ട ദുഃഖങ്ങളുടെ മനുഷ്യൻ അല്ലേ? ആ ദുഃഖങ്ങളുടെ മനുഷ്യനെ യെശയ്യാ പ്രൊഫസി ചെയ്യുന്നില്ലേ? അവൻ്റെ മുഖം വിരൂപമായിരുന്നു, മനുഷ്യനെന്ന് തോന്നത്ത തോന്നാത്ത തോന്നാത്ത വിധം അവൻ അവൻ വിരൂപനായിരുന്നു എന്നൊക്കെ പറഞ്ഞ ആ ഒരു സങ്കടങ്ങളുടെ മനുഷ്യനെ യെശയ്യാ വരച്ച് കാണിക്കുന്നുണ്ടല്ലോ. അതൊക്കെ അമ്മയുടെ മനസ്സിലൂടെ കടന്നുപോയി. കാരണം കാരണം ഈ പ്രൊഫസി എല്ലാം അമ്മയ്ക്ക് അറിയാവുന്നതായിരുന്നു. അപ്പം ശിമയോൻ ഈ പ്രൊഫസി ചെയ്തപ്പോഴത്തേക്ക് അത് അമ്മയ്ക്കൊരു കൺഫർമേഷനായിരുന്നു. അമ്മയുടെ ഹൃദയത്തിലൂടെ ആ വാള് ആ നിമിഷം തന്നെ കടന്നുപോയി കേട്ടോ. ആ പിന്നീട് മുപ്പത്തിമൂന്ന് വർഷവും അമ്മ ജീവിച്ചിരുന്ന അത്രയും കാലം ആ വാള് അമ്മയുടെ ഹൃദയത്തിലുണ്ടായിരുന്നു. അപ്പോൾ പല സഭാപിതാക്കന്മാരും അത് അമ്മയുടെ ഒരു ഇൻവിസിബിൾ സ്റ്റിഗ്മാറ്റ ആണെന്ന് പറയുന്നുണ്ട് അല്ലേ? സ്റ്റിഗ്മാറ്റ എന്ന് പറഞ്ഞാൽ നമ്മുടെ പഞ്ചശതം, ചിലർക്കത് വിസിബിളായിട്ട് വരും. കർത്താവിൻ്റെ മുറിവുകൾ ശരീരത്തിൽ വിസിബിളായിട്ട് സ്വീകരിച്ച ഒത്തിരിയേറെ വിശുദ്ധരുണ്ട്. എന്നാൽ അത് ഇൻവിസിബിളായിട്ട് സ്വീകരിച്ച വിശുദ്ധരുമുണ്ട്. അപ്പോൾ ഇതൊരു ഇൻവിസിബിൾ സ്റ്റിഗ്മാറ്റയായിട്ടാണ് പല സഭാപിതാക്കന്മാരും പറയുന്നത്. ആ ഒരു വേദന, ആ ഒരു വാള് അമ്മയുടെ ഹൃദയത്തിൽ എപ്പോഴും ഉണ്ടായിരുന്നു. മകനെ താലോലിക്കുമ്പോഴും മകനെ ഓമനിച്ച് വളർത്തുമ്പോഴും മകൻ്റെ ഓരോ പടി കാണുമ്പോഴും അമ്മയ്ക്കറിയായിരുന്നു അല്ലേ, ഒരു ദിവസം എൻ്റെ മകൻ അതിക്രൂരമായി മനുഷ്യരുടെ പാപങ്ങൾക്ക് വേണ്ടി അതിക്രൂരമായി കൊല്ലപ്പെടുമെന്ന് കൃത്യമായിട്ട് അമ്മയ്ക്കറിയായിരുന്നു കേട്ടോ. ആ വ്യാകുലം ഹൃദയത്തിൽ പേറിയാണ് മുപ്പത്തിമൂന്ന് വർഷം അമ്മ മകനെ വളർത്തിയത്. ആ പെർഫെക്റ്റ് മദർഹുഡ് എത്രമാത്രം അത് സഹിച്ചു കാണുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതാണ് ആദ്യത്തെ വ്യാകുലമായിട്ട് സഭ പറയുന്നത്. രണ്ടാമത്തെ വ്യാകുലം എന്ന് പറയുന്നത് ഹെറോദോസ് കുഞ്ഞിനെ കൊല്ലാനായിട്ട് തീരുമാനിച്ചുറച്ച് എല്ലാം വധിക്ക് വധിക്കാനായിട്ട് തീരുമാനിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് മാലാഖ ജോസഫിനോട് പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, അമ്മയെയും ശിശുവിനെയും അമ്മയായ മറിയത്തെയും കൂട്ടി ഈജിപ്തിലേക്ക് പലായനം ചെയ്യുക. അപ്പോൾ രായ്ക്ക് രാമാനം അവർക്കെല്ലാം ഉപേക്ഷിച്ച് ഒന്നുമില്ലാതെ ഒരു റെഫ്യൂജീസായിട്ട് ഈജിപ്തിലേക്ക് ഓടേണ്ടി വന്നല്ലേ കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കാനായിട്ട്. അപ്പോൾ ഒരു വേറൊരു നാട്ടിൽ ചെന്നൊരു ലൈഫ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് തന്നെ അസ്യൂം ചെയ്യാവുന്നേ ഉള്ളൂ അല്ലേ.
എത്രമാത്രം ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കുഞ്ഞിൻ്റെ ജീവനും കൈ പിടിച്ചുകൊണ്ട് അമ്മ പലായനം ചെയ്യുവാണ് അല്ലേ. ഈജിപ്തിലേക്കുള്ള പലായനം മത്തായി സുവിശേഷം രണ്ടാം അധ്യായം പതിമൂന്ന് തൊട്ട് കാണുന്നു. അവർ പോയി കഴിഞ്ഞപ്പോൾ കർത്താവിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് ജോസഫിനോട് പറഞ്ഞു, എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടി ഈജിപ്തിലേക്ക് പലായനം ചെയ്യുക. ഞാൻ പറയുന്നത് വരെ അവിടെ താമസിക്കുക. ഹേറോദോസ് ശിശുവിനെ വധിക്കാൻ വേണ്ടി ഉടനെ അന്വേഷണം തുടങ്ങും. അവൻ ഉണർന്ന് ശിശുവിനെയും അമ്മയെയും കൂട്ടി ആ രാത്രി തന്നെ, രായ്ക്ക് രാമാനം അല്ലേ, ഒട്ടും ഡിലേ ചെയ്തില്ല, അപ്പം തന്നെ ഓടി അല്ലേ ഈജിപ്തിലേക്ക് പോയി. അപ്പോൾ ഹെറോദോസിൻ്റെ മരണം വരെ അവിടെ വസിച്ചു. ഈജിപ്തിൽ നിന്ന് ഞാൻ എൻ്റെ പുത്രനെ വിളിച്ചുവെന്ന് പ്രവാചകനിലൂടെ കർത്താവ് അരുളി ചെയ്തത് പൂർത്തിയാകാനാണ് ഇത് സംഭവിച്ചത്. അപ്പോൾ ഒരു പ്രവചനം കൂടി അത് പൂർത്തിയാകുകയാണ്. അതാണ് രണ്ടാമത്തെ വ്യാകുലമായിട്ട് സഭ പഠിപ്പിക്കുന്നത്. മൂന്നാമത്തെ വ്യാകുലം, പുത്രനെ കാണാതെ മൂന്ന് ദിവസം അമ്മ തേടി നടന്നല്ലേ. ആ പന്ത്രണ്ട് വയസ്സായിരിക്കെ ദേവാലയത്തിൽ വെച്ച് കാണാതെ പോയി അല്ലേ ഈശോയെ. എന്നിട്ട് പിന്നെ ഇവർ മൂന്ന് വർഷം മൂന്ന് ദിവസത്തെ യാത്ര തിരിച്ച് വന്നിട്ട് നമ്മുടെ ആൾക്കൂട്ടത്തിലുണ്ടായിരിക്കുമെന്ന് വിചാരിച്ചു, റിലേറ്റീവ്സിൻ്റെ കൂടെ ഉണ്ടായിരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ പിന്നീടാണ് അറിഞ്ഞത് ഉണ്ടാ ശിശു അവരുടെ കൂടെയില്ല, ബാലനായ ഈശോ അവരുടെ കൂടെയില്ല എന്ന്. അപ്പോൾ മൂന്ന് ദിവസം വേദനയോടുകൂടി തിരിച്ചു വന്ന് തപ്പി എടുത്തപ്പോൾ അമ്മ പറയുന്നുണ്ട്, അവൻ്റെ അമ്മ അവനോട് പറഞ്ഞു, മകനെ, നീ ഞങ്ങളോടിങ്ങനെ ചെയ്തതെന്ത്? നിന്റെ പിതാവും ഞാനും ഉത്കണ്ഠയോടെ നിന്നെ അന്വേഷിക്കുകയായിരുന്നു. അവൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിച്ചത്? ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃത വ്യാപൃതനായിരിക്കേണ്ടതുണ്ടെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? അപ്പോൾ ഈശോ പന്ത്രണ്ട് വയസ്സുള്ള ആ ബാലൻ അമ്മയോട് പറയാണ്, ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കേണ്ടതാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? അവൻ്റെ മിഷൻ അവൻ വെളിപ്പെടുത്തുവാണ് അല്ലേ. അപ്പൻ്റെ അമ്മയുടെയും വേദനകൾക്ക് ഉപരിയാണ് കർത്താവിൻ്റെ മിഷൻ അല്ലേ. കർത്താവിന് കർത്താവിൻ്റെ ആഗ്രഹങ്ങളാണ് എല്ലാവരും ഒന്നാം സ്ഥാനം കൊടുക്കേണ്ടത്. കർത്താവ് നമ്മളെ ഒരു കാര്യം വിളിച്ചാൽ അത് പേരൻസ് എതിരാണെങ്കിൽ പോലും നമ്മളതിന് ചെയ്യണം. അത് ഫസ്റ്റ് പ്രയോറിറ്റി ദൈവത്തിന്. അത് ദൈവത്തിൻ്റെ അല്ലാതെ എല്ലാ കാര്യങ്ങളും മാതാവിൻ്റെയും പിതാവിൻ്റെയും മാതാവും മാതാവിനെയും പിതാവിനെയും അനു അനുസരിക്കണം എന്നാണ് ദൈവം വെച്ചിരിക്കുന്നത്. അപ്പം ഫസ്റ്റ് പ്രയോറിറ്റി ദൈവത്തിന്, സെക്കൻഡ് പ്രയോറിറ്റീസ് ആണ് പ്രയോറിറ്റിയാണ് മാതാപിതാക്കൾക്ക് കേട്ടോ. അപ്പം അങ്ങനെ കർത്താവ് തൻ്റെ തൻ്റെ ആ മിഷനെക്കുറിച്ച് അമ്മയോട് വെളിപ്പെടുത്തുവാണ്, അല്ലെ, ഒരു കൺഫർമേഷൻ വീണ്ടും കൊടുക്കുകയാണ്. നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിച്ചത്? ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കേണ്ടതെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? അവൻ്റെ അമ്മ ഇക്കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു അല്ലേ. ജ്ഞാനത്തിൻ്റെ പൂർണ്ണതയായിരുന്നു അമ്മ അല്ലേ. അമ്മയ്ക്കൊരു വാക്ക് മതി എല്ലാം മനസ്സിലാകാനായിട്ട്. അമ്മ അതെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു വെച്ചു കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് എല്ലാം അറിയാമായിരുന്നു, മകൻ്റെ മിഷൻ എന്താണ്, എങ്ങനെയുള്ള മരണമായിരിക്കും അവൻ മരിക്കാൻ പോകുന്നത്, എല്ലാം അമ്മയ്ക്ക് അറിയാമായിരുന്നു. എല്ലാം അമ്മ ഹൃദയത്തിൽ സംഗ്രഹിച്ചു. അമ്മ ആരോടും പറഞ്ഞില്ല ഒന്നും. ദൈവത്തിൻ്റെ മാതാവാണെന്നും ഞാൻ ഈശോ എന്ന് പറഞ്ഞ ദൈവപുത്രനാണെന്നൊന്നും ഒരു ബോസ്റ്റിങ്ങോ ഒന്നുമില്ല. അതെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിക്കുകയായിരുന്നു അല്ലേ. എന്തെങ്കിലും അല്ലെങ്കിൽ പിശാച് അത് എന്തെങ്കിലും കാരണവശാൽ ആ അത് വെളിയിൽ വന്നു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ പദ്ധതികൾ തകിടം മറിയും അല്ലേ. രഹസ്യമായി സൂക്ഷിക്കേണ്ടത് ആ സമയം വരെയും രഹസ്യമായിട്ടിരിക്കണം. അത് നമ്മൾ നേരത്തെ വെളിപ്പെടുത്തി കഴിഞ്ഞാൽ ആ പദ്ധതികൾ തകിടം മറിയും. അമ്മയ്ക്കതൊക്കെ കൃത്യമായിട്ടറിയായിരുന്നു. ഈശോ വെളിപ്പെടേണ്ട സമയം ആ മുപ്പതാം വയസ്സിലെ പരസ്യ ജീവിതകാലത്ത് മാത്രമാണ്. അതിനു മുമ്പ് നമ്മൾ ഏതെങ്കിലും കാരണവശാൽ വെളിപ്പെട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ദൈവിക പദ്ധതിയെ തന്നെ പിശാച് തോൽപ്പിച്ച് കളയും അല്ലേ. അപ്പം അതൊക്കെ രഹസ്യമായിട്ട് അത് അമ്മയായാലും യൗസേപ്പ് പിതാവായാലും ഒക്കെ അവർക്ക് ഭയങ്കര ഒരു ജ്ഞാനമുണ്ടായിരുന്നു, എളിമയുണ്ടായിരുന്നു, അഹങ്കാരം ഇല്ലായിരുന്നു. അവരതൊക്കെ വളരെ സീക്രട്ടായിട്ട് അല്ലെങ്കിൽ എന്ത് പറയുന്നത് രഹസ്യമായിട്ട് രഹസ്യമായി തന്നെ സൂക്ഷിച്ചു, അവരുടെ ഹൃദയത്തിൽ സംഗ്രഹിച്ചു വെച്ചു. അതൊരു ജ്ഞാനമാണ് കേട്ടോ. അത് ആ എളിമയിൽ നിന്ന് വരുന്ന ഒരു ജ്ഞാനമാണ്. പിന്നെ അടുത്ത നാല് വ്യാകുലങ്ങളും കർത്താവിൻ്റെ കുരിശുമരണത്തോട് ബന്ധപ്പെട്ടാണ്. അപ്പം അത് നമുക്ക് പത്തൊമ്പതാം യോഹന്നാൻ്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം മുഴുവൻ വായിച്ച് മെഡിറ്റേറ്റ് ചെയ്താൽ മതി. അപ്പം ആദ്യത്തേത് അമ്മ കുരിശിലേക്കുള്ള യാത്രാ മധ്യേ കുരിശിൽ തറയ്ക്കാനായിട്ട് കൊണ്ടുപോകുമ്പോൾ മകനെ മീറ്റ് ചെയ്യുന്നൊരു രംഗം, അതാണ് നാലാമത്തെ വ്യാകുലമായിട്ട് കാണുന്നത്. അമ്മയുടെ ഹൃദയം തകർന്നു പോയി കാണും അല്ലേ, മകൻ കുരിശുമായിട്ട് വീഴുന്ന കാണുമ്പോൾ ഏതമ്മയ്ക്കാണ് സഹിക്കാൻ പറ്റുന്നത് അല്ലേ. നിന്ദിതനായി അപമാനിതനായി ഒരു കുറ്റവാളിയെപ്പോലെ കുരിശും വഹിച്ചുകൊണ്ടുള്ള യാത്രയിൽ അമ്മയെ കാണുമ്പോൾ അമ്മയുടെ ഹൃദയത്തിലൂടെ എന്തായിരിക്കും കടന്നു പോയതല്ലേ. അതാണ് നാലാമത്തെ വ്യാകുലം. അഞ്ചാമത്തെ വ്യാകുലം എന്ന് പറയുന്നത് കർത്താവിനെ ക്രൂശിൽ തറയ്ക്കുന്നു, കുരിശിൽ മരിക്കുന്നു. അതമ്മയ്ക്ക് വലിയ ദുഃഖമായി. അത് അഞ്ചാമത്തെ വ്യാകുലം. ആറാമത്തെ വ്യാകുലം കുരിശിൽ നിന്ന് ഇറക്കി, മരിച്ചു കഴിഞ്ഞിട്ട് കുരിശിൽ നിന്ന് ഇറക്കി അമ്മയുടെ മടിയിൽ കിടത്തുന്നു. അതാണ് ആറാമത്തെ വ്യാകുലം. ഏഴാമത്തെ വ്യാകുലമായിട്ട് പറയുന്നത് സംസ്കരിക്കുന്നു, ഈശോയെ സംസ്കരിക്കുന്നു. അപ്പോൾ ഒരു കല്ലറ പോലും ഇല്ല എന്നൊരു ദുഃഖം അമ്മയ്ക്കുണ്ടായിരുന്നു. പക്ഷെ ദൈവം ഒരുക്കി വെച്ചു. നിക്കോദേമോസ് വന്നിട്ട് കർത്താവിൻ്റെ ശവ ഇത് ആർക്കും ആരെയും വെക്കാത്തൊരു പുതിയ കല്ലറയിൽ അടക്കുന്നു അല്ലേ. ആ ആ സംസ്കാരം ആ സംസ്കാരം അമ്മയ്ക്ക് ഭയങ്കര ദുഃഖമായി. അപ്പോൾ ഏഴാമത്തെ വ്യാകുലം അതാണ്. അങ്ങനെയുള്ള ഏഴ് വ്യാകുലങ്ങളാണ് പരിശുദ്ധ അമ്മയുടെ ഇതായിട്ട് സഭ പഠിപ്പിക്കുന്നത്. ഇത് കൂടാതെ ഒത്തിരിയേറെ വ്യാകുലങ്ങൾ പരിശുദ്ധ അമ്മയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. അതായത് ഗബ്രിയേൽ മാലാഖ പറഞ്ഞ് നീ ഒരു പുത്രനെ പ്രസവിക്കുമെന്ന് പറഞ്ഞപ്പം ജോസഫുമായിട്ടുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ടേ ഉള്ളൂ, വിവാഹം കഴിഞ്ഞിട്ടില്ല. അപ്പം ജോസഫിനോട് അത് അമ്മ പറയുന്നില്ല. അപ്പോൾ അത് അത് ജോസഫ് അറിയുമ്പോൾ ജോസഫ് സംശയിക്കുന്നുണ്ടല്ലേ. ജോസഫ് പക്ഷേ അവളെ അപമാനിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് രഹസ്യത്തിൽ ഉപേക്ഷിച്ച് കളയാമെന്ന് വിചാരിക്കുന്നുണ്ടോ എന്നാണ് നമ്മൾ മത്തായിയുടെ സുവിശേഷത്തിലാണെന്ന് തോന്നുന്നത് വായിക്കുന്നത്. അപ്പോൾ മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം പതിനെട്ടിൽ വായിക്കുന്നുണ്ട്, യേശുക്രിസ്തുവിൻ്റെ ജനനം ഇപ്രകാരമായിരുന്നു. അവൻ്റെ മാതാവായ മറിയവും ജോസഫും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കെ അവർ സഹവസിക്കുന്നതിന് മുമ്പ് അവൾ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി കാണപ്പെട്ടു.
അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകയാലും അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടുകയാലും ഇഷ്ടപ്പെടായികയാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. അവൻ ഇതേക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കെ കർത്താവിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവനോട് പറഞ്ഞു, ദാവീദിൻ്റെ പുത്രനായ ജോസഫ്, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ ശങ്കിക്കേണ്ട. അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. അവൾ ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. എന്തെന്നാൽ അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. കന്യക ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും. ദൈവം നമ്മോടുകൂടെ എന്നുള്ള ഇമ്മാനുവേൽ എന്നവൻ വിളിക്കപ്പെടും എന്ന് കർത്താവ് പ്രവാചകൻ മുഖേന അരുളി ചെയ്തത് പൂർത്തിയാകാൻ വേണ്ടിയാണ് ഇതെല്ലാം സംഭവിച്ചത്. ജോസഫ് നിദ്രയിൽ നിന്നുണർന്ന് കർത്താവിൻ്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. അപ്പം ഈ ജോസഫ് മാതാവിനെ സംശയിച്ചപ്പോൾ അത് അമ്മയ്ക്ക് വലിയൊരു ദുഃഖത്തിന് കാരണമായി അല്ലേ? അതാർക്കും ഒരു ദുഃഖത്തിൻ്റെ കാരണമായിരിക്കും അല്ലേ? അപ്പം ഏറ്റവും നിഷ്കളങ്കയായ പരിശുദ്ധ അമ്മയെ ജോസഫ് സംശയിച്ചതിന് നമുക്കൊരു തെറ്റും പറയാനില്ല. പക്ഷേ ആ ഒരു അതൊരു ദുഃഖമായിരുന്നു. അതുപോലെ തന്നെ പിന്നെ വേറൊരു ദുഃഖം എന്ന് പറഞ്ഞാൽ ജോസഫ് മരിച്ചു അല്ലേ? ഈശോയുടെ പബ്ലിക് ലൈഫിൽ ഈ അതിന് മുമ്പേ ജോസഫ് മരിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു വലിയ ദുഃഖമായിരുന്നായിരിക്കാം അമ്മയ്ക്ക്. അത് നമ്മൾ വായിക്കുന്നില്ല. പിന്നെ വേറൊരു ദുഃഖം എന്ന് പറഞ്ഞാൽ ഈശോ പബ്ലിക് ലൈഫിലേക്ക് ഇറങ്ങുമ്പോഴല്ലേ, മിനിസ്ട്രി സ്റ്റാർട്ട് ചെയ്യുമ്പോഴാ മൂന്ന് വർഷത്തേക്ക് അമ്മയെ വിട്ടു പോകുന്ന ഒരു സമയമുണ്ടല്ലേ, അതൊരു വലിയ ദുഃഖത്തിൻ്റെ സമയമായിരുന്നു. അപ്പം നമ്മൾ ഏഴ് വ്യാകുലങ്ങൾ മാത്രമല്ല അമ്മയുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ളത്, വേറെ ഒത്തിരിയേറെ വ്യാകുലങ്ങളല്ലേ. ആൾക്കാരിൽ നിന്നുള്ള നിന്ദനങ്ങൾ, അപമാനങ്ങൾ, ഈശോയുടെ പബ്ലിക് മിനിസ്ട്രിയുടെ സമയത്ത് അവനെ കൊല്ലാനായിട്ട് അവർ ഉദ്ദേശിച്ചു, കല്ലെറിയാനായിട്ട് ശ്രമിച്ചു, കൊല്ലാനായിട്ട് അവർ ട്രൈ ചെയ്തു. അതെല്ലാം അമ്മ അറിയുമ്പോൾ എത്രമാത്രം അമ്മ വേദനിച്ച് കാണും അല്ലേ? ആ മൂന്ന് വർഷക്കാലവും അമ്മ ഒത്തിരി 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 വേദനിച്ച് കാണും അല്ലേ? ആ മൂന്ന് വർഷക്കാലവും അമ്മ മനസ്സിനെ പ്രിപ്പയർ ചെയ്യുമായിരുന്നു മകൻ്റെ ക്രൂശുമരണത്തിന് വേണ്ടി. ഇങ്ങനെ ഒരു ദിവസം വരുമെന്ന് അമ്മയ്ക്ക് ഏറ്റവും സമീപസ്ഥമായെന്ന് അമ്മയ്ക്ക് അറിയാമായിരുന്നു അല്ലേ? അപ്പോൾ ആ ഒരു മൂന്ന് വർഷം എന്ന് പറയുന്നത് അമ്മ കണ്ടിന്യൂസ്ലി വേദനിക്കുന്ന ഒരു സമയമായിരുന്നു. ഒത്തിരിയേറെ വേദനയിലൂടെ പോകുന്ന സമയമായിരുന്നു. യൂദാസ് ഒറ്റിക്കൊടുക്കുന്നത്. യൂദാസിനെ കണ്ടപ്പോൾ തന്നെ അമ്മയ്ക്ക് മനസ്സിലായി കാണണം ഇവൻ ഒറ്റുകാരനാണെന്നല്ലേ. ആ ഒരു ജ്ഞാനമുണ്ടായിരുന്നു. ആ ഒരു ഇത്രയും ജ്ഞാനത്തിൻ്റെ പൂർണ്ണതയുള്ള വേറെ ആരുമില്ലായിരുന്നു അല്ലേ? അപ്പോൾ അമ്മയ്ക്ക് അതെല്ലാം മനസ്സിലാവുമായിരുന്നു. അപ്പോൾ അതെല്ലാം അമ്മയുടെ ദുഃഖത്തിൻ്റെ ആക്കം കൂട്ടി അല്ലേ? അതുപോലെ തന്നെ തൻ്റെ മകൻ എന്തുമാത്രം വിഷമിക്കുന്നുണ്ടെന്നുള്ളത് അമ്മയ്ക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു അല്ലേ? അവൻ ദൈവമാണ്, പരിശുദ്ധനാണ്. അപ്പോൾ പാപികളോടുകൂടി ഇങ്ങനെ ഇടപഴകുന്നതുമൊക്കെ എത്രമാത്രം വേദനാജനകമാണ്. അതൊക്കെ അമ്മയെ വേദനിപ്പിച്ച ഒത്തിരിയേറെ കാര്യങ്ങളാണല്ലേ. അപ്പോൾ അങ്ങയുടെ വ്യാകുലം എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും ഇമാജിൻ ചെയ്യാൻ പറ്റത്തില്ല. ഓരോ മനുഷ്യർക്കും അത് ഓരോ രീതിയിലാണ് മനസ്സിലാകുന്നത്. ചിലപ്പോൾ എൻ്റെ മമ്മി പറയും, മമ്മി ഈ പാഷൻ ഓഫ് the Christ ഒക്കെ കണ്ടിട്ട് അത് നമുക്ക് നമ്മൾ വല്ലാതെ ടച്ച് ചെയ്യുമല്ലോ. പക്ഷേ അമ്മ പറയുന്നത് ഈ കുരിശിൻ്റെ വഴി ധ്യാനിക്കുമ്പോഴേ എൻ്റെ മമ്മി പറയുന്നത് അമ്മയ്ക്ക് ഏറ്റവും വിഷമം ഈശോയെ നഗ്നനാക്കുന്നു. അമ്മയുടെ മുമ്പിൽ വെച്ച് ഈശോയെ നഗ്നനാക്കി കുരിശിൽ തറയ്ക്കാനായിട്ട് നഗ്നനാക്കുന്നത് അമ്മ എൻ്റെ മമ്മി പറയും എനിക്കതൊരിക്കലും അങ്ങോട്ട് സഹിക്കാൻ പറ്റത്തില്ല. അത് അതിനെപ്പറ്റി ആലോചിക്കുമ്പോഴേ ഞാനങ്ങ് വല്ലാതെ എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വരും. അത്രയും ഒരു അമ്മയുടെ മുമ്പിൽ വെച്ച് അങ്ങനെ നഗ്നനായി ആ അമ്മ എന്തുമാത്രം വേദനിച്ച് കാണും. അതാണ് എൻ്റെ മമ്മി പറയുന്നത്, അമ്മയ്ക്ക് അതാണ് എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്ത.
അപ്പം എന്തെല്ലാം വേദനകളാണ് അമ്മ അനുഭവിച്ചത് അല്ലേ, എന്തെല്ലാം നിന്ദനങ്ങളാണ് അമ്മ അനുഭവിച്ചത്. അപ്പോൾ ആ വ്യാകുല മാതാവിനെക്കുറിച്ച് നമ്മളെപ്പോഴും ധ്യാനിക്കണം. അതുപോലെ തന്നെ അമ്മയ്ക്ക് ആ പെയിൻ ശരിക്കും മനസ്സിലാവും അല്ലേ. അപ്പം നമ്മുടെ ആരുടെയും മരണത്താൽ ദുഃഖിക്കുന്നവരാണെങ്കിൽ ഞാൻ പറയും എപ്പോഴും മാതാവിനെ ഒന്ന് വിളിക്കുക കേട്ടോ, എന്നെ ഒരു ഹെൽപ്പ് ചെയ്യണേന്ന് വിളിച്ചാൽ മതി, അമ്മ പറന്നവിടെ എത്തും. അമ്മ അവിടെ ആശ്വസിപ്പിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ അത് അതിൻ്റെ പൂർണ്ണതയിൽ ആ ദുഃഖം മനസ്സിലാക്കിയ ആളാണ് അമ്മ അല്ലേ. പുത്രൻ്റെ ആ മരണം അത്രയും അതിക്രൂരമായി അവർ കൊല്ലുന്നത് കണ്ടപ്പം അത്രയധികം അമ്മ ആ ദുഃഖം അനുഭവിച്ച ആളാണ്. അപ്പം മറ്റൊരാളുടെ ദുഃഖം അമ്മ അത് ഒട്ടും മാറി നിൽക്കത്തില്ല കേട്ടോ. അമ്മ പറന്നവിടെ ഇറങ്ങി അവരെ ആശ്വസിപ്പിക്കും കേട്ടോ. എന്തെങ്കിലും തരത്തിലുള്ള വേർപാടിൻ്റെ ദുഃഖം അനുഭവിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഹൃദയത്തിലൂടെ വാള് കടന്നുപോയ ആ അമ്മയൊന്ന് വിളിച്ചാൽ മതി കേട്ടോ. അമ്മ ഓടി വരും, അമ്മയോടൊപ്പം മകനെയും കൊണ്ടുവരും കേട്ടോ. ദൈവത്തെ, നമ്മുടെ ദൈവമായ കർത്താവിനെയും കൊണ്ടുവരും. അമ്മയും മകനും ഉള്ളിടത്ത് പീസുണ്ട് കേട്ടോ. അവർക്കൊരു സൂപ്പർ നാച്ചുറൽ പീസ് തരാനുള്ളൊരു കൃപയുണ്ട്. അപ്പം എല്ലാ ദുഃഖവും ഉണ്ടായിരിക്കും, ദുഃഖത്തിൻ്റെ മേളിൽ ദുഃഖത്തെ മൂടി ഒരു സമാധാനം വന്നങ്ങ് നിറയും കേട്ടോ. അതൊക്കെ പരിശുദ്ധ അമ്മയ്ക്കും ദൈവത്തിനും നമുക്ക് തരാൻ സാധിക്കും. അപ്പം എന്തെങ്കിലും തരത്തിലുള്ള ദുഃഖങ്ങളോ വിഷമങ്ങളോ അല്ലെങ്കിൽ മരണത്താലല്ല അല്ലാതെയും ദുഃഖിക്കുന്നവരുണ്ടല്ലോ, ഡിപ്രഷൻ മൂലമുള്ള വിഷമങ്ങളോ അങ്ങനെയൊക്കെ ഉള്ളവർ ശരിക്കും അമ്മയുടെ മാധ്യസ്ഥം ചോദിക്കുക, ഈശോയോട് പറയുക എനിക്ക് ആ സമാധാനം തരണേന്ന് ഈശോയോടും പറയുക കേട്ടോ. അവർ ആ ഒരു സൂപ്പർ നാച്ചുറൽ പീസ് ദൈവം തരും. ഞാനത് അനുഭവിച്ചതാണ്. എൻ്റെ ഡാഡിക്ക് അസുഖമായിരുന്ന സമയത്ത് ഞാൻ ആ സൂപ്പർ നാച്ചുറൽ പീസ് അനുഭവിച്ചതാണ്. ദുഃഖമില്ല എന്നല്ല, വിഷമമില്ല എന്നല്ല, ഇതെല്ലാമുണ്ട്. പക്ഷേ അതിൻ്റെ എല്ലാം മറച്ചുകൊണ്ട് അതിൻ്റെ മേളിൽ ഒരു ദൈവിക സമാധാനം നമ്മുടെ ചിന്തകളെയും മനസ്സിനെയും കാത്തുകൊള്ളും കേട്ടോ. അത് ദൈവം തരുന്ന ഒരു പ്രത്യേക ഗിഫ്റ്റാണ്. അത് നമുക്ക് വേണ്ടി വാങ്ങിച്ചു തരാൻ പരിശുദ്ധ അമ്മയ്ക്കൊരു പ്രത്യേക വരമുണ്ട്. അത് അമ്മ നേടിയെടുത്തതാണ് കേട്ടോ. ഗാഗുൽത്തായിൽ നിന്ന് നേടിയെടുത്ത ഒരു വലിയ വരമാണ്. അപ്പോൾ അതൊക്കെ പരിശുദ്ധ അമ്മയോട് ചേർത്ത് വെച്ച് വായിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നമുക്ക് പരിശുദ്ധ അമ്മയുടെ വ്യാകുലങ്ങളെ ധ്യാനിച്ചുകൊണ്ട് ഈ ക്ലാസ് അവസാനിപ്പിക്കാം. Thank you so much. God bless you all.
Hallelujah, hallelujah, hallelujah. ഭൂസ്വർഗം പേറുന്നോനെ മറിയാമുദരേ കൈക്കൊണ്ട് കാല തികവിൽ ബേത്ലഹേം ഓഫ്രത്തായിൽ ഒഴിവാക്കി സർവേശ്വരനുടെ പെറ്റമ്മേ കരുണാക്കടലേ പരിശുദ്ധേ താഴാഴ്മയുടെ മാതൃകയെ പ്രാർത്ഥിക്കണമേ കൈവെടിയല്ലേ. നിന്നേകസുതൻ സന്നിധിയിൽ അർപ്പിക്കണമേ അടിയാരേ, കൃപയും വാഴ്വും നൽകാനാ. ആദത്തിൻ പാപം പോക്കി തേതനിലവനെ ഏറ്റിടാൻ താതാത്മജവചനം നരനായി തീരാൻ റൂഹ തെരഞ്ഞെടുത്ത നിർമ്മല കന്യകയെ സ്വസ്തി. രണ്ടാം ഹൗവായേ സ്വസ്തി. കൃപനീതിയാം അമ്മേ സ്വസ്തി. തൃക്കൺ പാർക്കണമീ അടിയാരേ, തവ സന്നിധിയിൽ കണ്ണീരോടർത്തന ചെയ്യും മക്കളെ നീ കൈവെടിയല്ലേ മാതാവേ. ദൈവിക സൂര്യനുദി ചെന്ന ദിവ്യാംബരമേ തേ സ്വസ്തി. ജീവമര തെമുളപ്പിച്ച തിരുവയലാമം മേ സ്വസ്തി. കുഞ്ഞാടുണ്ണി ഉണ്ടായൊരു മരവും നീരൂർവ ഒഴുകിയ തീപ്പാറ നാണയമരുളിയ മത്സ്യമതും മാതാവേ നിന്നെ വെളിവാക്കി സകല ചരാചര സൃഷ്ടാവിനെ കൈകളിലാഘോഷിച്ചവളേ അമ്മേ പ്രാർത്ഥിച്ചിടേണമേ. അമ്മേ പ്രാർത്ഥിച്ചിടേണമേ.